ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇതുപോലെ സോഫ്റ്റായ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാം. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? എന്നാ വാ, നമുക്ക് നോക്കാം. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്ന്, അതാണ് ഞാനിതിലിട്ടേക്കുന്നത്. ഇതെന്നിട്ട് നമുക്കൊരു നാലഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കണം. അപ്പം നമ്മൾ ഇഡ്ഡലിക്ക് അരി ഇടുമ്പം എപ്പോഴും ഉഴുന്ന് വേറെയായിട്ട് തന്നെ ഇടണം. അതുപോലെ ഇതാ ഇതുപോലെ തന്നെ ഒരു ആ ആ അളന്ന ഗ്ലാസ്സിന് തന്നെ ഒരു രണ്ട് ഗ്ലാസ് പച്ചരിയും കൂടെ നമ്മളിട്ട് കൊടുക്കണം. ഞാനൊരു രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും വേറെ വേറെയായിട്ട് വേണം നമ്മൾ നനയാൻ വയ്ക്കാൻ. എന്നിട്ട് നമ്മൾ അരയ്ക്കുമ്പം ഞാൻ ഇതിനകത്ത് സ്പെഷ്യലായിട്ടൊരു സാധനം ചേർത്താണ് അരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ മിസ്സാകാതെ ഒന്ന് കാണണം. അപ്പം നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം, അരയ്ക്കുമ്പോൾ കാണിച്ചു തരാം. ഇത്ര ഉഴുന്നരയ്ക്കുമ്പം അതിന് നികരെ ഇതാ ഇത്ര വെള്ളമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അരഞ്ഞ് പൊന്തണം. പൊന്തി വരുന്നവരേ അരയ്ക്കണം. വെള്ളം കൂടുതൽ ഒഴിക്കരുത്. ഈ ഒരു പാകത്തിന് അരയണം. അരഞ്ഞരഞ്ഞരഞ്ഞ് നല്ല അരഞ്ഞ് പൊന്തി വരണം. അതുവരെ നമ്മുടെ ഉഴുന്ന് നമ്മൾ അരച്ച് കൊടുക്കണം. അരിയും കുതിരാനിട്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമ്മൾ അരി ഇനി ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയാണ് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഇത്രയും ചവ്വരി ഞാനൊരു പത്ത് മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ടാൽ നല്ലപോലെ കുതിർത്തിട്ട് അതും കൂടെ ഈ അരി അരയ്ക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഈസ്റ്റും വേണ്ട, ചോറും വേണ്ട, ഒന്നും വേണ്ട നമ്മളിങ്ങനെ അരയ്ക്കുമ്പോൾ. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളം, ഒരുപാട് വെള്ളമാവില്ല. ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ എപ്പോഴും വെള്ളം കുറച്ചേ അരയ്ക്കാൻ പാടുള്ളൂ. എന്നിട്ട് അരി അരയ്ക്കുമ്പം ഈ ഉഴുന്ന് അരച്ച അത്രയും അരയാൻ പാടില്ല. അരി അരയ്ക്കുമ്പോൾ ഒരു അരിക്ക് ചെറിയൊരു തരിപ്പ് എന്ന് വെച്ചിട്ട് കടിക്കാൻ പാടില്ല, എന്നാലും ഒരു അരി ഇച്ചിരി ഒരു തരിപ്പ് വേണം. തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ തരിപ്പ് പോലെ വേണം. അരിയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു ചെറിയൊരു ഒരു എന്താ ഇപ്പോൾ പറയുക, അരിപ്പൊടിയുടെയൊക്കെ പോലെ ഒരു തരിപ്പുണ്ടാകണം. ആ ഒരു പരുവാകുമ്പം അരി അങ്ങനെ അരച്ചെടുക്കണം. അരി മുഴുവൻ ഞാൻ അരിയും ഉഴുന്നും മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അധികം വെള്ളമൊന്നുമില്ലാതെ ഈ ഒരു പരുവത്തിൽ. ഇതിന് നമ്മൾ കലക്കി വെക്കുമ്പോൾ ഉപ്പിട്ട് വേണമെങ്കിലും കലക്കി വെക്കാം, അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് വേണമെങ്കിലും ഉപ്പിടാം. അത് നമ്മൾ എങ്ങനെയാണോ എപ്പോഴും ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കുവാണെങ്കിലും ശരി, ഉഴുന്ന് മാത്രമായിട്ട് ആദ്യം അരച്ചെടുക്കണം. എന്നാലേ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് പൊന്തി വരുള്ളൂ. അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു കൂട്ടും ചേർക്കണ്ട.
നമ്മുടെ ഇഡ്ഡലി മാവ് കണ്ടോ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് ഒന്നും കൂടിയൊക്കെ ഒന്ന് കലക്കി കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. എന്നിട്ട് ഇനി നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ ഇഡ്ഡലി കണ്ടോ, നന്നായിട്ട് ഇതാ പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിട്ട്. ചോറരയ്ക്കണ്ട, ഈസ്റ്റ് വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അരച്ച പോലെ നിങ്ങൾ ഒരിക്കലും അരച്ചാൽ പിന്നെ എന്നും അങ്ങനെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുള്ളൂ. ഇനി നമുക്ക് തണുത്തിട്ട് ഇത് കുത്തിയെടുക്കാം. എന്താ നമ്മുടെ ഇഡ്ഡലിയൊക്കെ തണുത്ത് ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി. ഇനി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കണേ.